ശ്രീപാൽ കടലിൽ പള്ളി കൊണ്ട് നവാമുകുന്ദ മുടിയിൽ
പാൽക്കടലിൽ നാവാമുകുന്ദമുടിയിൽ
ഉണരണേ സൂര്യ സൂര്യ ദേവർക്കു ജ്ഞാനി.
ക്യാമറയ്ക്കു പിന്നിൽ സർഗാത്മകതയ്ക്ക് ഒരു പഞ്ഞവുമില്ലാതിരുന്ന ഒരു കാലത്ത് സിനിമയിലേക്കെത്തിയ നടനായിരുന്നു നെടുമുടി വേണു. അരവിന്ദൻ, ഭരത് ഗോപി, പത്മരാജൻ, ഫാസിൽ തുടങ്ങി സൗഹൃദങ്ങളുടെ ഒരു തുടർച്ചയായിരുന്നു അദ്ദേഹത്തിന് സിനിമയെങ്കിലും വേണുവിലെ നടനെ മലയാള സിനിമ വളരെ വേഗം തിരിച്ചറിഞ്ഞു. അരവിന്ദൻ, ഭരതൻ, ജോൺ അബ്രഹാം എന്നീ സംവിധായകരുടേതായിരുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യ നാല് ചിത്രങ്ങൾ. തമ്പ്, ആരവം, തകര, ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ.
കാലം തെറ്റിയ മഴയല്ലേ, നല്ല പെയ്ത്തായിരുന്നു.
എൺപതുകളുടെ ആരംഭത്തോടെ നടൻ എന്ന നിലയിൽ നെടുമുടി വേണുവിൻ്റെ തിരക്കും ആരംഭിച്ചു.
ഒന്ന് തോർന്നിട്ട് എന്ന് പ്രേമം പറയാമെന്ന് വെച്ച് അക്കരെ ചെന്നപ്പോൾ ത്രേസ്യയുടെ വീട് വെള്ളം കൊണ്ടുപോയി. ഉള്ളത് പെറുക്കിയെടുത്ത് അവർ നാട് വിട്ടു.
എൺപതുകളുടെ തുടക്കം നെടുമുടിയുടെ കരിയറിൽ ഒരു കുതിപ്പ് കണ്ട കാലയളവാണ്.
പോയത് എങ്ങോട്ടാന്ന് ആർക്കും ഒട്ട് അറിയാനും മേലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആറ് സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പതിനഞ്ച് സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചത്.
എനിക്കെന്ന് പതിനാറോ പതിനേഴോ വയസ്സല്ലേ ഉള്ളൂ. കുറേ തപ്പി നടന്നു. പിന്നെ പ്രാരാബ്ധമായി പട്ടാളത്തിൽ പോയി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇരുപത്തിരണ്ട് സിനിമകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പതിനെട്ട് സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചു.
അങ്ങനെ അങ്ങനെ ഇവിടെ.
എണ്ണത്തിൽ മാത്രമല്ല, കാമ്പുള്ളവയായിരുന്നു അവയിൽ ബഹുഭൂരിഭാഗവും എന്നതായിരുന്നു സവിശേഷത. ലെനിൻ രാജേന്ദ്രൻ്റെ വേനലും പത്മരാജൻ്റെ ഒരിടത്തൊരു ഫയൽവാനും മോഹൻ്റെ വിട പറയും മുൻപേയും ഫാസിലിൻ്റെ ധന്യയും ഭരതൻ്റെ പാളങ്ങളുമൊക്കെയായി കാമ്പും വൈവിധ്യവുമുള്ള ഒരു നിര ചിത്രങ്ങൾ. മലയാളത്തിലെ മുഖ്യധാരാ സിനിമയിൽ സമാന്തരധാര ശക്തമായ സ്വാധീനമായിരുന്ന അക്കാലത്ത് നെടുമുടി അതിൻ്റെ പ്രധാന പതാക വാഹകനായിരുന്നു. വിട പറയും മുൻപേയും മർമ്മരവും പാളങ്ങളുമൊക്കെ സാമ്പത്തിക വിജയങ്ങളായതോടെ തിരക്കുള്ള നായക നടനുമായി അദ്ദേഹം. സുകുമാരനായിരുന്നു നെടുമുടിക്കൊപ്പം അക്കാലത്ത് നായകവേഷങ്ങളിൽ തിളങ്ങി നിന്ന സമകാലികൻ. സത്യൻ അന്തിക്കാടിൻ്റെ കിന്നാരം പോലെ ഇരുവരും ഒരുമിച്ചഭിനയിച്ച നിരവധി ചിത്രങ്ങളും അക്കാലത്ത് പ്രേക്ഷകരിലേക്ക് എത്തി.
എൺപതുകളുടെ തുടക്കത്തിൽ മലയാള സിനിമയിൽ ഏറ്റവുമധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിലൊരാളായും നെടുമുടി വേണു വളർന്നു. മലയാളത്തിലെ പ്രധാന അഭിനേതാക്കളിൽ മിക്കവരുമെത്തിയ തൻ്റെ ചിത്രം യവനികയിൽ ഏറ്റവുമധികം പ്രതിഫലം നെടുമുടിക്കായിരുന്നുവെന്ന് കെ ജി ജോർജ് പറഞ്ഞിട്ടുണ്ട്. ഭരത് ഗോപിയും തിലകനും മമ്മൂട്ടിയും ജഗതി ശ്രീകുമാറുമൊക്കെ മത്സരിച്ചഭിനയിച്ച ചിത്രത്തിൽ അവരെക്കാളൊക്കെ പ്രതിഫലം വാങ്ങിയത് നെടുമുടി വേണുവായിരുന്നു. പിൽക്കാലത്ത് മോഹൻലാൽ മമ്മൂട്ടി ദ്വന്ദ്വം നായക സങ്കല്പങ്ങൾക്ക് പുതിയൊരു മാനം നൽകി രംഗത്തെത്തിയതോടെയാണ് നെടുമുടി വേണു നായകസ്ഥാനത്തു നിന്ന് മാറുന്നത്. സ്വഭാവ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ എല്ലായ്പ്പോഴും തൽപരനായിരുന്ന അദ്ദേഹം പിന്നീടെത്തിയ അത്തരം കഥാപാത്രങ്ങളെയും പ്രായഭേദമന്യേ സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. കാറ്റിനൊപ്പിച്ച് സഞ്ചരിച്ച ഒരു പായ്വഞ്ചി പോലെയായിരുന്നു മലയാള സിനിമയിൽ നെടുമുടി വേണുവെന്ന നടൻ. ജൈവികമായ താളം ഭേദിക്കാൻ യഥാർത്ഥ ജീവിതത്തിൽ താല്പര്യമില്ലാതിരുന്നതുപോലെ സിനിമയിലും അദ്ദേഹം കാർക്കശ്യത്തോടെയുള്ള തെരഞ്ഞെടുപ്പുകളൊന്നും നടത്തിയില്ല.
കാത്തിരിപ്പിന്റെ ഒരു ഒരു ത്രില്ലില്ലേ, അതൊരു സുഖ അല്ലേ?
പക്ഷെ തേടിയെത്തിയ കഥാപാത്രങ്ങളുടെ സങ്കീർണ ഭാവങ്ങളെ തൻ്റെ പ്രതിഭ കൊണ്ട് അനായാസം പകർന്നാടി അദ്ദേഹം.